പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ? അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറു നട്ടു. ഞാറു കുത്തി കേറി വരുമ്പോ എന്നാലും തമ്പ്രാനെ തീണ്ടലാണ്. പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ? അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറു നട്ടു. ഞാറു കുത്തി കേറി വരുമ്പോ എന്നാലും തമ്പ്രാനെ തീണ്ടലാണ്.
നെല്ലായ നെല്ലെല്ലാം കൊയ്തു മെതിച്ച് അറയിലിടുമ്പോ തീണ്ടലില്ല. അറകൾ നിറച്ച് പത്തായം നിറച്ച് ഇറങ്ങി വരുമ്പോഴും തീണ്ടലാണ്. നെല്ലായ നെല്ലെല്ലാം കൊയ്തു മെതിച്ച് അറയിലിടുമ്പോ തീണ്ടലില്ല. അറകൾ നിറച്ച് പത്തായം നിറച്ച് ഇറങ്ങി വരുമ്പോഴും തീണ്ടലാണ്.
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ? അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറു നട്ടു. ഞാറു കുത്തി കേറി വരുമ്പോ എന്നാലും തമ്പ്രാനെ തീണ്ടലാണ്.
പൊന്മണി വാരിയറ നിറച്ചാലും കയറിയിറങ്ങിയാലും തീണ്ടലില്ല. കൊയ്ത്തുകാലം കഴിഞ്ഞ പടി പുരകേറിയ പിന്നെയും തമ്പ്രാനെ തീണ്ടലാണ്. പൊന്മണി വാരിയറ നിറച്ചാലും കയറിയിറങ്ങിയാലും തീണ്ടലില്ല. കൊയ്ത്തുകാലം കഴിഞ്ഞ പടി പുരകേറിയ പിന്നെയും തമ്പ്രാനെ തീണ്ടലാണ്.
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ? അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറു നട്ടു. ഞാറു കുത്തി കേറി വരുമ്പോ എന്നാലും തമ്പ്രാനെ തീണ്ടലാണ്.
കന്നിക്കൊയ്ത്ത് കഴിഞ്ഞ.
പ്രബുദ്ധവും സാക്ഷരവുമെന്ന് സ്വയം കൊട്ടിഘോഷിക്കുന്ന മലയാളി യാഥാർത്ഥ്യത്തിനു നിരക്കാത്ത എത്രയോ അവകാശവാദങ്ങളാണ് കൊണ്ടുനടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കേരളത്തിൽ വിജയകരമായി നടന്നു എന്നവകാശപ്പെടുന്ന ഭൂപരിഷ്കരണം. ജന്മിത്തത്തെ തകർത്ത് ഇന്ത്യക്ക് മുഴുവൻ മാതൃകയാണ് കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമമെന്ന് മലയാളി ഊറ്റം കൊള്ളുന്നു. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ. ലോകത്താദ്യമായി തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമാണ് ഭൂപരിഷ്കരണത്തിന് തുടക്കമിട്ടത് എന്ന ധാരണയാണ് ഇവർ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇനിയും നാം വൈകിക്കൂടാ.
സർക്കാർ നമുക്കൊരു ഭൂമിയായിട്ട് ഒന്നും തന്നി തന്നിട്ടില്ല, ഇതുവരെയും തന്നിട്ടില്ല. ഭൂമിക്കാണെങ്കിൽ നമ്മൾ കൊടുത്തു നോക്കിയിട്ട് ഭൂമിയായിട്ട് നമുക്ക് കിട്ടുന്നില്ല.
രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തോളം, കൃത്യമായ കണക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർ കേരളത്തിൽ ഇന്നും ഒരു സെൻറ്റ് ഭൂമി പോലും സ്വന്തമായി ഇല്ലാതെ നരകിച്ചുകൊണ്ടിരിക്കും.
ഭൂപരിഷ്കരണത്തിലൂടെ കൃഷിഭൂമി എത്തിയത് ഇടനിലക്കാരായിരുന്ന പാട്ടക്കാരിൽ. അവർ ഒരു കാലത്തും മണ്ണിലിറങ്ങി അധ്വാനിക്കുന്നവരായിരുന്നില്ല. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നു പാടി നടന്നവർക്ക് എന്താണ് ലഭിച്ചത്? മൂന്ന് സെന്റ് ഭൂമിയും ലക്ഷം വീട് കോളനികളും പുറമ്പോക്ക് ഭൂമികളും നഗരത്തിലെ ചേരികളും.
രണ്ടായിരത്തി പതിനൊന്നിലെ കനേഷുമാരി കണക്ക് പ്രകാരം തന്നെ കേരളത്തിലെ ദളിത് വിഭാഗങ്ങളിൽ തന്നെ അൻപത്തഞ്ച് ശതമാനം ആൾക്കാർക്ക് ഭൂമിയില്ല, അവർ കോളനിയിലാണ് താമസം. ഗവൺമെൻറ് കണക്ക് പ്രകാരം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോളനികളാണ് അവർ ജീവിക്കുന്നത്.
വാസ്തവത്തിൽ ഭൂരഹിതർക്കെല്ലാം ഭൂമി ലഭിച്ചില്ല എന്നതല്ല ഭൂപരിഷ്കരണ നിയമത്തിലെ ഏറ്റവും വലിയ തെറ്റ്. മറിച്ച് ദളിത് ആദിവാസി സമൂഹങ്ങൾ ഒന്നടങ്കം നിയമത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്നതാണ്.
ചത്ത് കഴിഞ്ഞാൽ കുഴിച്ചിടാൻ അഞ്ച് സെൻ ഒരു ആറടി മണ്ണില്ലാത്ത പാവങ്ങളാണ് ഞങ്ങൾ. ഒരു ഇന്ന് കക്കൂസിക്ക് ഇരിക്കണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഭൂമിയിലേക്ക് പോകണം കക്കൂസിക്ക് ഇരിക്കാനായിട്ട്.
മാതൃഭൂമി ആഴ്ച പതിപ്പി എൽ നടരാജൻ, അദ്ദേഹം ഈ ഭൂപരിഷ്കരണം നടപ്പാക്കുന്ന ഒരു ഓഫീസറായി, I A S ഓഫീസറായിരുന്നു. അദ്ദേഹം തന്നെ നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ ഈ കേരള ഭൂപരിഷ്കരണം പാട്ടകൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാട്ടപരിഷ്കരണ നിയമമായിട്ടാണ് അദ്ദേഹം തന്നെ വിലയിരുത്തുന്നത്.
സാമുദായികമായാണ് ഈ തിരസ്കരണം സംഭവിച്ചത്. കേരളത്തിലെ നവോത്ഥാന കാലത്തെ അടിയാള പ്രസ്ഥാനങ്ങളെല്ലാം സ്വന്തമായി ഭൂമി എന്ന ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ നവോത്ഥാന കാലഘട്ടത്തെ അധികാരത്തിലേക്കുള്ള തങ്ങളുടെ മൂലധനമാക്കി മാറ്റിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്ത്രപരമായി ഈ ആവശ്യത്തെ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. നമ്പൂതിരിപ്പാടും മേനോന്മാരും അയ്യന്മാരും മറ്റും നേതൃത്വം കൊടുത്ത ഒരു പ്രസ്ഥാനത്തിൽ നിന്നും സർക്കാരിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ച അധസ്ഥിതർക്ക് തെറ്റുകയായിരുന്നു.
കെ ദാമോദരൻ അല്ലെങ്കിൽ കേഴുത്ത് ദാമോദരൻ മുന്നോട്ട് വെച്ച നിയമത്തിൽ പതിനേഴര ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൽ മിച്ചഭൂമിയായിട്ട് അദ്ദേഹം കണ്ടെത്തിച്ചു. കണക്കുകളൊക്കെ നോക്കിയിട്ട് ആ പതിനേഴ് ലക്ഷം ഏക്കർ മിച്ചഭൂമിക്ക് ചെറിയൊരു സംഖ്യ നഷ്ടപരിഹാരം കൊടുത്ത് ഏറ്റെടുക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹം കരടിൽ നിർദ്ദേശിച്ചത്. പക്ഷേ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടും ബുദ്ധിമാനായ വി ആർ കൃഷ്ണയ്യരും ഈ അവരെ കൈവശം ഇഷ്ടംപോലെ ഭൂമിയുണ്ട്. നമ്പൂരി ഒരാൾ നമ്പൂരി ഒരാൾ അയ്യരുമാണ്, അവർക്ക് ഭൂമി ഇഷ്ടം പോലെ ഉണ്ട്. അതോടൊപ്പം തന്നെ അവർ പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിക്കും ധാരാളം ഭൂമിയുണ്ട്. അപ്പോൾ ആ ഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇതിനെ എതിർക്കുകയും ഈ നിർദ്ദേശം എതിർക്കുകയും നഷ്ടപരിഹാരം കൊടുക്കാതെ ഭൂമി ഏറ്റെടുക്കണം എന്നുള്ള നിർദ്ദേശം ക്യാബിനറ്റിൽ വയ്ക്കുകയും ചെയ്തു. അത് വളരെ സങ്കുചിതമായ, വളരെ ദീർഘവീക്ഷണത്തോടുകൂടി വളരെ ബുദ്ധിപരമായൊരു സമീപനമാണ് അവർ സ്വീകരിച്ചത്. കാരണം അവരുടെ കൈവശമുള്ള ഭൂമി നഷ്ടപ്പെടുകയും ചെയ്യരുത്, എന്നാൽ ഏറ്റവും പരിഷ്കൃതമായിട്ടുള്ള, ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള, ഏറ്റവും പുരോഗമനപരമായിട്ടുള്ള ഒരു നിയമസംഹിതയാണ് തങ്ങൾ അസംബ്ലിയിൽ അവതരിപ്പിക്കുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനൊരു നിർദ്ദേശം വെച്ചതും അത് അംഗീകരിക്കുകയും ചെയ്തു.
മനുസ്മൃതി ഈ രാജ്യത്ത് അടിസ്ഥാന വർഗത്തിനോട് എങ്ങനെ പെരുമാറിയോ അത് അല്പം കൂടി കൊഴുപ്പ് കൂട്ടി നടപ്പാക്കുന്ന ഒരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അവർ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ നിന്ന് ഒരു മാറ്റം അവരുടെ ഭാഗത്തുനിന്ന് കാണുന്നില്ല.
കൊട്ടിഘോഷിക്കപ്പെട്ട ഭൂപരിഷ്കരണ നിയമത്തിലെ അവകാശവാദങ്ങളെല്ലാം എത്രയോ കള്ളമായിരുന്നു. നിയമത്തിന് തൊട്ടുമുമ്പേ എത്രയോ ഭൂമി ഇഷ്ടദാനത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു. ബഹുഭൂരിപക്ഷം വരുന്ന തോട്ടം മേഖല ഒന്നടങ്കം നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. നാമമാത്രമായ പാട്ടത്തിന് കൊടുത്ത തോട്ടങ്ങൾ എന്തുകൊണ്ട് ഭൂപരിഷ്കരണത്തിൽ നിന്ന് ഒഴിവാക്കി എന്ന ചോദ്യത്തിന് ഇനിയും തൃപ്തികരമായ ഉത്തരമില്ല. ഈ തോട്ടങ്ങളിൽ വിളയുന്നു എന്ന് പറയപ്പെടുന്ന വിളകളിൽ റബ്ബർ ഒഴികെ മറ്റെല്ലാം എന്നേ തകർന്നു തരിപ്പണമായി.
പാട്ടക്കാരനാ ഭൂമി കൊടുത്തത് പിന്നെ ഭൂപരിഷ്കരണത്തെ അത് ബ്രാഹ്മണന്റെ പാട്ടക്കാരൻ ഈഴവൻ തൊട്ട് മേലോട്ടുള്ളവരായിരുന്നു. അപ്പോൾ പാട്ടക്കാരൻ പാട്ടക്കാരന് ഭൂമി കൊടുക്കാനാ പറഞ്ഞത്, കർഷകന് ഭൂമി കൊടുക്കാനാ പറഞ്ഞ. ഇതിനകത്ത് കർഷക തൊഴിലാളിക്ക് ഭൂമി കൊടുക്കാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ലല്ലോ. കർഷക തൊഴിലാളിക്ക് പത്ത് സെന്റാന്ന് പറഞ്ഞത്, അത് ചുരുങ്ങി ചുരുങ്ങി മൂന്ന് സെന്റായി. അപ്പോൾ ഈ മൂന്നേ ബില്ലിനെ കുറിച്ച് ഇവർ പറയുന്നത്, അവരതായത് ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ഗൗരിയമ്മ അടക്കം രൂപം കൊടുത്തത് നായർ നായർ തൊട്ട് മേലോട്ടുള്ളവർക്ക് ബ്രാഹ്മണിൽ നിന്നുള്ള ഭൂമി ഉടമസ്ഥാവകാശം ലഭിക്കണം. അതുകൊണ്ട് കർഷക തൊഴിലാളിക്ക് അതിനകത്ത് അവകാശം പറയുന്നതേ ഇല്ല. കർഷക തൊഴിലാളിക്ക് പറയുന്നത് കുടികിടപ്പ് അവകാശം. അത് മൂന്നിൽ നിന്ന് ചുരുങ്ങി ചുരുങ്ങി അല്ല പത്തിൽ നിന്ന് ചുരുങ്ങി ചുരുങ്ങി ഇപ്പോൾ അത് മൂന്നിൽ വന്ന് അവസാനിച്ചു.
ഈഴവർക്കു താഴെയുള്ളവരെ ഒരു കാലത്തും കേരളം പരിഗണിച്ചിട്ടില്ല. ഭൂപരിഷ്കരണത്തിൽ നിന്നും അവർ പുറന്തള്ളപ്പെട്ടതോടെ തുടർന്നുള്ള യാതൊരു വികസനവും അവരെ തേടിയെത്തിയില്ല. വിദ്യാഭ്യാസ, വ്യവസായ, വാണിജ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നെല്ലാം അവർ തഴയപ്പെട്ടത് അങ്ങനെയാണ്.
അതുപോലെ
ഇവിടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അമ്പത്തിരണ്ട് കുട്ടികളുണ്ട്. അതിലെത്ര നാല് കുട്ടികൾ സ്കൂളിൽ പോകുന്നു.
നാലല്ല, ഈ എട്ട് കുട്ടികളെ ഇപ്പം പോകുന്നുണ്ട് ഇവിടെ അല്ലേ? ഹിന്ദി ഒന്ന്, അവിടെ മൂന്നും, പിന്നെ അപ്പുറത്ത് മൂന്നും, ബാക്കിയെല്ലാം നാലാം ക്ലാസ് വരെ പോയിട്ട് ആരും പോയില്ല.
പാട്ടക്കാലാവധി കഴിഞ്ഞ തോട്ടങ്ങൾ പിടിച്ചെടുക്കാൻ പോലും ഒരു സർക്കാരും തയ്യാറാകുന്നില്ല. കേരളത്തിൽ പതിനായിരക്കണക്കിന് ഭൂരഹിതരുള്ളപ്പോഴാണ് ഈ തോട്ടങ്ങൾ ടൂറിസത്തിനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയത്. പതിനഞ്ച് ഏക്കർ ഭൂമി വരെ കൈവശം വയ്ക്കാനുള്ള അവകാശമാണ് ഭൂപരിഷ്കരണ നിയമം നൽകിയത്. ജന്മിത്തത്തെ തകർക്കാൻ ഇതു കാരണമായി എന്ന അവകാശവാദം നിലവിലുണ്ട്. ഒരു വശത്ത് പതിനഞ്ച് ഏക്കറും മറുവശത്ത് മൂന്ന് സെന്റും എങ്ങനെ തുല്യതയാകും? ഭൂമിയുടെ കാര്യത്തിൽ സാങ്കേതികമായി ഇങ്ങനെ വാദിക്കുമ്പോഴും കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തും അധികാര മേഖലകളിലുമെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നത് സവർണ ജന്മിത്തമല്ലാതെ മറ്റെന്താണ്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോൺഗ്രസ് പ്രസ്ഥാനം എല്ലാം തന്നെ ജാതിയൊന്നും മുക്തമൊന്നുമല്ല, ജാതി ബോധത്തിൽ നിന്നും മുക്തമല്ല. ഏഹ് കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ്സുകാരെല്ലാം പറയും ഞങ്ങൾക്ക് ജാതിയില്ല. ഇത് വളരെ ആത്മവിശ്വാസമായ പറച്ചിലായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ജാതിയുണ്ട്. കേരളത്തിലെ ദളിതുകളെ തകർത്തതിൽ വലിയ പങ്ക് കമ്മ്യൂണിസ്റ്റുകാരെ ഒരു നിർവചനത്തിലുണ്ട്, കർഷക തൊഴിലാളി എന്നുള്ള നിർവചനത്തിലുണ്ട്. ഒരു സമുദായത്തെ ശിഥിലീകരിക്കുന്ന വലിയ പങ്ക് കർഷക തൊഴിലാളി എന്നുള്ള നിർവചനം പങ്കുവച്ചിട്ടുണ്ട്. കാരണം കർഷക തൊഴിലാളി എന്ന് പറയുന്നതിന് ഒന്ന് അടിസ്ഥാനപരമായിട്ട് അത് തെറ്റായൊരു പദമാണ്. കർഷകൻ്റെ തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് ഈ സമുദായത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ള ഉൾക്കൊള്ളുന്നില്ല. ഇപ്പം ദളിതുകളിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ചെറുകിട തൊഴിലാളികൾ, ഇവരൊന്നും ഈ പദം ഉൾക്കൊള്ളുന്നില്ല. അങ്ങനെ സമുദായത്തെ ശിഥിലമാക്കുന്നതിലും ഭിന്നിപ്പിക്കുന്നതിലും വലിയൊരു പങ്ക് ഇത് വഹിച്ചിട്ടുണ്ട്. രണ്ടാമത്, കർഷക തൊഴിലാളി എന്നുള്ള മനോഘടനയുടെ അകത്ത് വേറൊരു മനോഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് സ്വകാര്യ സ്വത്തിനെതിരായിട്ട് നമുക്ക് സോഷ്യലിസം മതി, നമുക്ക് എല്ലാ കാലത്തും ഈ പൊതു ഉടമസ്ഥതാക്കി വേണ്ടി നമ്മളങ്ങ് വാദിക്കുന്നു. സ്വകാര്യ സ്വത്ത് വേണ്ട എന്നൊരു ബോധം ഉണ്ടാക്കിക്കൊണ്ട് ഈ ഹരിജൻ ലക്ഷം വീട് കോളനി കിടന്നവരെല്ലാം തന്നെ മനോഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊന്നും സ്വകാര്യ സ്വത്ത് വേണ്ട, നമ്മളെല്ലാം പൊതുവായിരിക്കണം എന്ന് വെച്ച് ഇവനൊരു ത്യാഗിയുടെ പരിവേഷം കൊടുത്തു. ഇതുകൊണ്ട് എന്ത് പറ്റി, ഈ ഹരിജൻ ലക്ഷം വീട് കോളനിയിൽ നിന്നവർ അവരെല്ലാ കാലത്തും ഒരു യഥാർത്ഥത്തിൽ എന്താ, അവർ എല്ലാ കാലത്തും ഈ സോഷ്യലിസം അനുഭവിക്കുകയായിരുന്നു.
ഭൂമി ആരുടെയൊക്കെ കൈവശമുണ്ടോ അവന് ഈ സാമൂഹ്യ രാഷ്ട്രീയ ഭരണ രംഗത്ത് പങ്കാളിത്തമുള്ള ആളാണ്. ഈ ഭൂമി ഇല്ലാതെ ആരോ ആരൊക്കെ പുറമ്പോക്കിലേക്കും കോളനികളിലേക്കും തള്ളപ്പെട്ടോ ഇവരൊക്കെ ശരിക്കും ഈ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നിന്നും രാഷ്ട്രീയ രംഗത്ത് നിന്നും ഭരണ സംവിധാനത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന ആളുകളുമാണ്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വോട്ട് കൊടുത്തുകൊണ്ട് അവരെ അധികാരികളാക്കി മാറ്റി ആ കുടുംബങ്ങൾക്ക് മാത്രമായിട്ട് ഭൂമി കൊടുത്തിരുന്നുവെങ്കിൽ പോലും ഇന്ന് കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരുടെ ഭൂപ്രശ്നമെങ്കിലും നമുക്ക് പരിഹരിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
തങ്ങൾ നേരിട്ട കൊടിയ വഞ്ചന തിരിച്ചറിഞ്ഞ കേരളത്തിലെ ദളിത് ആദിവാസി വിഭാഗങ്ങൾ ഇന്ന് സമരരംഗത്താണ്. ഭൂമിക്ക് വേണ്ടിയുള്ള അവരുടെ പോരാട്ടങ്ങളാണ് സമകാലിക കേരളത്തിലെ ഉശിരൻ കാഴ്ച.
നരകയാതന തിന്നുമ്പോൾ
ചെയ്യാനുള്ള അവകാശം നേടും വരെയും സമരം ചെയ്യും.
മരിച്ചു വീണാൽ കുഴിച്ചിടാനും ഞങ്ങൾക്കൊരന്തിയുറങ്ങാനും പുരയ്ക്കകത്തേ ഇടമുള്ളൂ, പുരയ്ക്കകത്തേ ഇടമുള്ളൂ.
ഇത് അധികാരത്തിലിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ജന ജനസമൂഹത്തിന് അവർക്ക് ഭൂമി നൽകിക്കൂടാ? അതിനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. പക്ഷെങ്കിൽ ആ സമയത്ത് കൊടുക്കാതെ ഇന്ന് അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഭൂസമരത്തിന് വേണ്ടി ഈ ജനത്തിനെ വീണ്ടും കൂട്ടുപിടിക്കുന്നത് അപഹാസ്യമായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ നിലപാടാണെന്ന് മാത്രമേ പറയുന്നു.
മുത്തങ്ങയും ആറളവും ചങ്ങറയും അരിപ്പ ഭൂസമരവുമൊക്കെ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളുടെ വരുംകാല പോരാട്ടങ്ങളുടെ പ്രഖ്യാപനങ്ങൾ മാത്രം.
ജാനു രണ്ടായിരത്തി ഒന്നിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ആരംഭിച്ചത്, സി കെ ജാനു നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. ആ സമരം രണ്ടായിരത്തി ഒന്ന് അവസാനമായപ്പോഴേക്കും എ കെ ആന്റണി ഇടപെടുകയും മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഒരു കരാറുണ്ടാക്കുകയും ചെയ്തു. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടേക്കർ വീതം ഭൂമി ആദിവാസികൾക്ക്, സി കെ ജാനു പ്രതിദാനം ചെയ്യുന്ന ആദിവാസികൾക്ക് കൊടുക്കണമെന്ന് തീരുമാനമായി. കരാറ് ഒപ്പിടുകയും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ ഒരു സെൻറ്റ് ഭൂമി പോലും ആദിവാസികൾക്ക് കിട്ടിയില്ല. എ കെ ആന്റണിയും സി കെ ജാനുവും നൃത്തം ചെയ്തത് മാത്രം ബാക്കി.
ഒരു നിയമത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ ആ നിയമത്തിൽ ആരാണ് ഗുണഭോക്താക്കളായത്, ആരാണ് ഇരകളായത് എന്ന അർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ നൂറ് ശതമാനവും കേരളത്തിലെ ഭൂപരിഷ്കരണമെന്ന ലോകത്തിൻ്റെ മാതൃകയാണെന്ന് കമ്മ്യൂണിസ്റ്റുകൾ ഇന്നും വിശ്വസി വിശ്വസിപ്പിക്കുന്ന കേരള ഭൂപരിഷ്കരണ നിയമം ഒരു വലിയ തട്ടിപ്പായിരുന്നു. ഭൂമിയുടെ അവകാശം എല്ലാവർക്കും തുല്യമായി കിട്ടണം എന്ന് പറയുന്ന ഒരു ജനാധിപത്യ സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് Social Democratic Party S D P I ഈ സമരം ഏറ്റെടുത്തിട്ടുള്ളത്. മുത്തങ്ങയും ചെങ്ങറയും അതേപോലെ തന്നെ അരിപ്പയും അടക്കം നടക്കുന്ന സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലുകയോ അതല്ലെങ്കിൽ അടിച്ചമർത്തുകയോ ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു ജനാധിപത്യ സമരം എന്ന നിലയിൽ, നവരാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ സമരം ഏറ്റെടുക്കുകയാണ്.
ആർക്കും സ്ഥലമില്ല. ഒരു കുടിവെള്ളം എന്ന് പറഞ്ഞാൽ അതില്ല. സാമാജിക വീട് വെച്ച് കെട്ടാൻ സ്ഥലമില്ല. ഇനി എന്താ ചെയ്യുക?
ഇനിയുമൊരു വഞ്ചനയ്ക്ക് തങ്ങളെ വിധേയരാക്കാൻ കഴിയില്ലെന്ന പ്രഖ്യാപനത്തോടെ തങ്ങളെ നയിക്കാൻ ദത്തുപുത്രന്മാർ ഇനിയും വേണ്ടെന്നും സ്വന്തം ഗർഭപാത്രത്തിൽ പിറന്ന ഉശിരുള്ളവർ അതിനുണ്ടെന്നും പ്രഖ്യാപിച്ചാണ് ഈ പോരാട്ടങ്ങൾ അരങ്ങേറുന്നത്. ഭൂമി അതിന്റെ യഥാർത്ഥ അവകാശികൾക്ക് തിരിച്ചു നൽകുന്ന രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് നടപ്പാക്കേണ്ടതെന്ന ആവശ്യം ഇന്ന് കേരളത്തിൽ ശക്തമാണ്. അതേസമയം അത്തരമൊരാവശ്യം ഒന്നാം ഭൂപരിഷ്കരണ നിയമത്തെ അംഗീകരിക്കലാണെന്നും വേണ്ടത് സമഗ്രമായ ഭൂപരിഷ്കരണമാണെന്നും വാദിക്കുന്നവരുണ്ട്. സാമുദായികമായി ഒഴിവാക്കപ്പെട്ടവർക്ക് ഭൂമി വിതരണം ചെയ്യുകയും കേരളത്തിന്റെ മുഴുവൻ താൽപ്പര്യങ്ങൾക്കുമനുസരിച്ച് ഭൂവിനിയോഗം ഉറപ്പുവരുത്തുകയുമാണ് വേണ്ടതെന്നുമുള്ള വാദവും ശക്തമാണ്. എന്തുതന്നെയായാലും നടപ്പാക്കിയെന്നു പറയപ്പെടുന്ന ഭൂപരിഷ്കരണ നിയമം ഭൂമിയുടെ യഥാർത്ഥ അവകാശികളോട് ചെയ്ത വഞ്ചന ഇന്ന് പകൽ പോലെ വ്യക്തം. അതിനിയും തിരുത്തിയേ തീരൂ. അതിനായി കറുത്ത കേരളം ഉണരുകയാണ്. വരുംകാല കേരളത്തെ നിർവചിക്കാൻ പോകുന്ന ഈ പോരാട്ടങ്ങളോട് ഐക്യപ്പെടുകയാണ് ജനാധിപത്യ വിശ്വാസികൾക്ക് ചെയ്യാനുള്ളത്.